كان. بسم الله ما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനമുള്ള മജീദ് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ, പ്രാസ്ഥാനിക നേതാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട താനാൾ ഉസ്താദിൻ്റെ പള്ളിയിൽ വരലും ഇവിടെ വഅള് പറയലൊക്കെ വലിയ റാഹത്തുള്ള സംഗതിയാണ്. ആ ദീനിൻ്റെ ഷിആറുകളും സുന്നത്ത് ജമാഅത്തിൻ്റെ അച്ചടക്കങ്ങളൊക്കെ ഒരു ഷെയ്ഖിൻ്റെ മുരീദെന്ന പോലെ അല്ലെങ്കിൽ ഒരു നേതാവിൻ്റെ ചിട്ടയൊത്ത അണികളെപ്പോലെ ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ആത്മീയ തർബിയത്ത് വളരെ സന്തോഷമായി പ്രത്യക്ഷത്തിൽ തന്നെ കാണുന്ന ഒരു പള്ളിയാണ് നമ്മുടെ ഈ പള്ളി. അള്ളാഹു ഉസ്താദ് അവറുകൾക്ക് ആഫിയത്തോടെ ആയുസ്സേറ്റി കൊടുക്കുമാറാവട്ടെ. നമുക്ക് ഈമാനികമായ വെളിച്ചം നൽകി, നമുക്ക് തർബിയത്ത് നൽകി ആ തണല് നേതൃത്വം ദീർഘകാലം അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാവട്ടെ. അതുപോലെ നമ്മുടെ എല്ലാ ഉസ്താദുമാരുടെയും സാദാത്തുക്കളുടെയും ആയുസ്സേറ്റി ആഫിയത്തോടെ നമുക്ക് അള്ളാഹു തണൽ ആക്കി തരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ ഈ റമളാൻ നമ്മിലേക്ക് വന്ന ആരംഭത്തിലാണ്, റഹ്മത്തിന്റെ പത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹു അവൻ്റെ റഹ്മത്തിന്റെ വാതിൽ ഔദാര്യമായി നമുക്ക് അവൻ ചൊരിഞ്ഞു തരുമാറാവട്ടെ. ഇനിയുള്ള റമളാനിന്റെ രാപ്പകലുകളിൽ അള്ളാഹുവിൻ്റെ എല്ലാ ഔദാര്യങ്ങളെയും അനുഗ്രഹങ്ങളെയും ആനുകൂല്യങ്ങളെയും സ്വീകരിക്കുന്ന അതിനർഹരായ അവൻ്റെ അടിയാറുകളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റമളാനിൻ്റെ ഈ പകലിൽ വളരെ സന്തോഷകരമായി നേരത്തെ പറഞ്ഞതുപോലെ നല്ല തണുപ്പുള്ള അന്തരീക്ഷത്തിൽ എല്ലാവിധ സൗകര്യത്തോടെയും ഇരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ഇനി നമ്മൾ എത്ര കാലം സമാധാനത്തോടെ ഇരിക്കും? നമ്മുടെ ഈ സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും ഒക്കെ എത്ര കാലം നിലനിൽക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ സാഹചര്യങ്ങൾ അറിയുകയും വാർത്തകൾ വായിക്കുകയും ചെയ്യുമ്പോൾ വളരെ കൂടുതൽ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. മുസ്ലിമീങ്ങളായ നമുക്ക് ഇന്ത്യയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അനുഭവിക്കുന്ന ആശങ്കപ്പെടുന്ന ഒട്ടനവധി ഭയപ്പാടുകളുണ്ട്. ലോകത്തുള്ള മുസ്ലിമീങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒട്ടനവധി ആ യാതനകളെയും വേദനകളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അഭിമാനികളാണ്.
സ്വന്തം ജന്മനാടിനോടൊക്കെ ഈ ഉമ്മത്ത് കാണിച്ച ആദരവിന്റെയും കടപ്പാടിന്റെയും ഒക്കെ ചരിത്രം വളരെ വലുതാണ്. മഹാനായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ബ്രിട്ടീഷുകാർ വളരെയധികം ശല്യത്തോടെ അസഹനീയമായി അനുഭവപ്പെടുമ്പോ, എന്നാൽ അദ്ദേഹത്തെ പിടിച്ചു കെട്ടാനോ കൊല്ലാനോ കഴിയാതെ അവരുടെ എല്ലാ ശക്തിയും പരാജയപ്പെടുമ്പോ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിന്റെ അടുത്തേക്ക് ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടി അദ്ദേഹത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു പണ്ഡിതനെ ബ്രിട്ടീഷുകാർ പറഞ്ഞയക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങൾക്കൊരു ശല്യമാകരുത്, നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. കുഞ്ഞ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ കീഴടങ്ങിയാൽ മക്കയിലേക്ക് നാട് കടത്തിക്കൊള്ളാം എന്നായിരുന്നു ബ്രിട്ടീഷുകാർ മുന്നോട്ട് വെച്ച ഓഫർ. സ്വാഭാവികമായും ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മക്കത്ത് പോകുക, മദീനത്ത് പോകുക എന്നതൊക്കെ പ്രത്യേകിച്ച് ആ കാലത്ത്, ഇന്നിപ്പോ നമ്മുടെ നാടുകളിൽ ഏത് ആളുകളാണെങ്കിലും നമ്മുടെ ഈ ഉംറ ട്രാവൽസുകാരെ കൊണ്ടൊക്കെ ആ രംഗത്ത് ഒരർത്ഥത്തിൽ വളരെ പുരോഗതി കിട്ടിയിട്ടുണ്ട്. മുമ്പൊക്കെ ഈ സ്ഥലം ഉണ്ടെങ്കിലും പൈസ ഉണ്ടെങ്കിലും ഒക്കെ അതവിടെ ഇങ്ങനെ മുറുക്കി പിടിച്ച് ഉംറയൊന്നും ചെയ്യാതെ കുറെ ആൾക്കാർ മരണപ്പെടുന്ന പോണ സാഹചര്യമുണ്ട്. ഇപ്പോ ഈ ഉംറ ട്രാവൽസുകാരുടെ ഈ അതിപ്രസരമുള്ള പരസ്യത്തിലൂടെ കമ്പം കയറി കുറെ ആൾക്കാര്, അല്ല ഏതാണ്ട് എല്ലാ ആളുകളും ഉംറയെങ്കിലും ചെയ്യാത്തവരായില്ല. എന്നാൽ അന്നത്തെ കാലത്തൊക്കെ ഈ ഉംറക്ക് പോവുക എന്നതൊക്കെ വളരെ അസാധ്യമായ വഴികളാണ്. ആ സമയത്താണ് മുസ്ലിമിന്റെ വികാരമായ മക്കയെ മുമ്പിൽ വെച്ചുകൊണ്ട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയോട് ഒരു ഓഫർ വെക്കാണ്, നിങ്ങളെ ഞങ്ങൾ കൊല്ലൂല, നിങ്ങളെ ആക്രമിക്കൂല, നിങ്ങൾ കീഴടങ്ങിയാൽ നിങ്ങളെ ഞങ്ങൾ മക്കത്തെത്തിച്ചു തരാം. മക്ക എന്ന മുസ്ലിമിന്റെ ഏറ്റവും വലിയ വികാരത്തെ മുമ്പിൽ വെച്ച് പ്രലോഭിപ്പിച്ച് ശല്യം തീർക്കാൻ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ മക്കത്തൊക്കെ അയക്കുക എന്നതായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലൈൻ. ആ ഓഫറുമായി ചെന്ന ഈ മുസ്ലിയാരോട് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഒന്ന് നന്നായി ചിരിച്ച് ആളെ പറഞ്ഞയച്ചു വിട്ടു. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ശത്രുക്കളുടെ തടവറയിലാകുന്നത്, വാരിയംകുന്നനെ കൊലപ്പെടുത്താനുള്ള തീരുമാനം വരുന്നത്. അന്ന് അവിടെ വെച്ച് വാരിയംകുന്നം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചതിയന്മാരാണ്, നിങ്ങളെ കുതന്ത്രമൊക്കെ ഞങ്ങൾക്ക് നന്നായി അറിയാം. അന്നൊരിക്കൽ എന്റെ മുമ്പിലേക്ക് മക്ക എന്ന എന്റെ വികാരത്തെ വെച്ച് പ്രലോഭിപ്പിച്ച് എന്നെ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കാനുള്ള ശ്രമം നിങ്ങൾ നടത്തിയതാണ്. ആ സമയത്ത് ഞാൻ എന്റെ മക്ക എന്ന വികാരത്തെ വലിച്ചെറിഞ്ഞിട്ടില്ല. അതെന്റെ വികാരമാണ്, അതെന്റെ ആവേശമാണ്. പക്ഷേ എന്റെ ജന്മനാടിനോടുള്ള എന്റെ കടപ്പാടിനു പകരം, അല്ലെങ്കിൽ എന്റെ ജന്മനാടിനെ ചൂഷണം ചെയ്യുന്ന നിങ്ങൾക്കെതിരെയുള്ള സമരത്തിന്റെ മുമ്പിൽ അത് കേവലം ഒരു പ്രലോഭനമായി നിങ്ങൾ എനിക്ക് വെച്ചു തന്നാൽ അതിൽ വാരിയംകുന്നൻ വീണുപോവുകയില്ല.
എന്ന് പറഞ്ഞ ഒരു പാരമ്പര്യമുള്ളവരാണ് മുസ്ലിമീങ്ങൾ. ആ മുസ്ലിമീങ്ങളുടെ മുമ്പിലേക്കാണ് പൗരത്വ ബില്ല് പോലെ ഇന്ന് അകലെയുള്ളൊരുത്തനെ, നാളെ നമ്മുടെ അടുത്തുള്ള ഒരാളെ, മറ്റന്നാളെ നമ്മളെ തന്നെയും അനാവശ്യമായ കാരണങ്ങൾ നിർമ്മിച്ചെടുത്ത് ആ കാരണങ്ങളെ സാധൂകരിക്കാനും ന്യായീകരിക്കാനും കഴിയുന്ന നിയമങ്ങൾ ഉണ്ടാക്കി നമ്മെ ഈ രാജ്യത്ത് അന്യവൽക്കരിക്കപ്പെടുന്ന, നമ്മുടെയൊക്കെ അന്യ ആളുകളായി കാണുന്ന ഒരവസ്ഥയിലേക്ക് ഈ രാജ്യം പോകുമോ? ഇനിയും ഒരു ഘട്ടമെത്തിയാൽ, ഇനിയും ഒരു ഭരണം നമ്മുടെ നാട്ടിൽ നിലവിലുള്ളതുപോലെ തുടർന്നാൽ നമുക്കൊക്കെ മാന്യമായി മരണപ്പെട്ടൊരു ഖബർസ്ഥാനിൽ വളരെ സന്തോഷത്തോടെ ഖബറിൽ നമ്മളെ കൊണ്ടുപോയി വെക്കാൻ സാധിക്കുമോ എന്ന് കഴിയും വിധമുള്ള ഏക സിവിൽ കോഡ് പോലെയുള്ള ആശങ്കകളാണ് നമ്മുടെ മുമ്പിൽ ഇന്നുള്ളത്. പടച്ചവന്റെ മുമ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ദുആ ചെയ്യേണ്ട ഒരു ഘട്ടമാണ് നമ്മുടെ രാജ്യത്തിനു വേണ്ടി. നമ്മുടെ രാജ്യത്ത് നമ്മൾ ഇങ്ങനെയൊക്കെ ജീവിച്ചു പോയി, ഇനി നമ്മുടെ അടുത്ത തലമുറ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്നത് അവരുടേതായ വിശ്വാസപരമായ അസ്തിത്വത്തെയും സംസ്കാരത്തെയും ഇവിടെ നിലനിർത്തി അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്ന ഏറ്റവും വലിയ ആശങ്കയാണ് സഹോദരന്മാരെ നമ്മുടെ മുമ്പിലുള്ളത്. ഇത് മുസ്ലിം സമുദായത്തിൽ നമ്മുടെ രാജ്യത്തെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്നതാണെങ്കിൽ ഇനി നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഔദ്യോഗികമായി ഇന്ന് കാണുന്ന രൂക്ഷമായ യുദ്ധം ഫലസ്തീനിൽ ഇസ്രായേൽ ആരംഭിക്കുന്നത്. ആ ഇസ്രായേലിന്റെ യുദ്ധം ആരംഭിച്ചു. ആ ആരംഭിച്ചതിന്റെ ശേഷം എത്രയാണ് മുസ്ലിമീങ്ങൾ സഹോദരന്മാരെ അവിടെ കൊല്ലപ്പെട്ടു പോകുന്നത്? എത്ര മുസ്ലിം കുഞ്ഞുങ്ങളെയാണ് അവർ വകവരുത്തിക്കൊണ്ടിരിക്കുന്നത്? ഫലസ്തീൻ എന്ന് പറയുന്ന നാട് ഇനി ലോകത്തിന്റെ ഭൂപടത്തിൽ ഉണ്ടാകാൻ പാടില്ല. അല്ലെങ്കിൽ ഒരു കൈക്കുമ്പിളിൽ ഒതുക്കാൻ പറ്റുന്ന ഒരു ചെറിയ എറുപിടി മണ്ണാണ് ഇത് ലോകത്തിന്റെ ഭൂപടത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്നത്. ആ ചെറിയ മണ്ണ് പോലും തച്ചുടച്ച് അവിടെയുള്ള ഒരു ജനത, ഒരു വംശം, ഫലസ്തീനികൾ എന്ന് പറയുന്ന ഒരു ജനത ഇനി ലോകത്തുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ജൂതന്മാരുടെ ആയുധങ്ങൾ മുഴുവനും ചെന്നു പതിക്കുന്നത് എവിടെയാണ്? യുദ്ധത്തിനിറങ്ങിയ ഹമാസിന്റെ പോരാളികൾക്ക് മുകളിലല്ല. പിന്നെയോ അവർ കൊന്നൊടുക്കുന്നത് ആരെയാണ്? സഹോദരന്മാരെ, പിഞ്ചു കുഞ്ഞുങ്ങളെയാണ്, മുല കുടിക്കുന്ന മക്കളെയാണ്. അതുപോലെ നിഷ്കളങ്കമായ ഈ രാജ്യത്തെ, ഈ ലോകത്തെ മണ്ണിനോടും വിണ്ണിനോടും കഥ പറയുന്ന കൊച്ചുകുട്ടികളെയാണ്. എന്തിനാണ് ഈ കുട്ടികളെ കൊല്ലുന്നത്? ആ കുട്ടികളാണ് അടുത്ത ഫലസ്തീനികൾ, ആ കുട്ടികളാണ് അടുത്ത ഫലസ്തീൻ പൗരന്മാർ. അവരെയാണ് വംശഹത്യ വരുത്തേണ്ടത്. എന്നാൽ അങ്ങനെ ഒരു സമൂഹം തന്നെ ഇല്ലാതെയായി പോകും. ഇസ്ലാമിന്റെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഇത്രയും പുഷ്കലമായി നിൽക്കുന്ന ഒരു മണ്ണ് വേറെയില്ല. ഇസ്ലാമിന്റെ പാരമ്പര്യ ചരിത്രങ്ങളെ മുഴുവനും കോർത്തിണക്കിയ ഒരു പരിശുദ്ധ മണ്ണാണ് ഫലസ്തീൻ. ഇസ്ലാമിൽ പരിശുദ്ധമായ ഖുർആനിൽ ഫലസ്തീനെ കുറിച്ച് പ്രതിപാദ്യങ്ങളുണ്ട്.
ലോകത്ത് കടന്നുപോയ ഒട്ടനവധി പ്രവാചകന്മാര് ആ ഫലസ്തീനിലൂടെ കടന്നുപോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ ആ പുണ്യമണ്ണിന്റെ പവിത്രത പറഞ്ഞിട്ടുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ. അല്ലാഹു തആല ഫലസ്തീനിനെ കുറിച്ച് പരിചയപ്പെടുത്താൻ ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്രാ മിറാജിന്റെ പശ്ചാത്തലമാണ്. ആ ഇസ്രാ മിറാജിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫലസ്തീൻ എന്ന് പറയുന്ന മണ്ണിലേക്ക് അല്ലാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോവുകയാണ്. എന്തിനാണ് ഫലസ്തീനിലേക്ക് കൊണ്ടുപോകുന്നത്? ബാറക്നാ ഹൗലഹു. ആ പരിസരം മുഴുവൻ, മസ്ജിദുൽ അഖ്സയുടെ പരിസരം മുഴുവൻ ബറക്കത്തുള്ളതാണ്. മഹാന്മാരായ മുഫസ്സിറുകൾ ആ ബറക്കത്തിനെ കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഫലസ്തീൻ മസ്ജിദുൽ അഖ്സ അതിന്റെ ചുറ്റുഭാഗത്തുമുള്ള ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അത് മഹാന്മാരായ ഒട്ടനവധി അമ്പിയാക്കൾ, ഒട്ടനവധി ഔലിയാക്കൾ അവരെല്ലാം മറവിട്ട് കിടക്കുന്ന മണ്ണാണ് ഫലസ്തീനിൽ മസ്ജിദുൽ അഖ്സയുടെ പരിസരമെന്ന് ഖുർആൻ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ അല്ലാഹു തആല ദുന്യവിയായ ഫലഭൂയിഷ്ഠമായ ഒട്ടനവധി പ്രകൃതി സൗന്ദര്യങ്ങളെയും പ്രകൃതി വിഭവങ്ങളെയും സംവിധാനിച്ച ദുന്യവിയും ഉഖ്റവിയും ഭൗതികവും ആത്മീയവുമായ ഒരുപാട് ബറക്കത്തുകൾ അല്ലാഹു തആല ഭൂമിയിൽ നൽകുകയാണ്. അതുപോലെ മറ്റൊരിക്കൽ വീണ്ടും ഖുർആൻ ആ നാടിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. വനജ്ജൈനാഹു ലൂതൻ മിനൽ അർളി വനജ്ജൈനാഹു ലൂതൻ ഇലൽ അർളി അല്ലത്തി ബാറക്നാ ഫീഹാ ലിൽ ആലമീൻ. മഹാനായ ലൂത്ത് നബി അലൈഹിസ്സലാമിനെയൊക്കെ പറഞ്ഞയച്ച ആ മണ്ണ്, ആ ഫലസ്തീൻ, അത് ബാറക്നാ ഫീഹാ ലിൽ ആലമീൻ, അത് ലോകർക്ക് അല്ലാഹു തആല ബർക്കത്താക്കി വെച്ച മണ്ണാണ്. അപ്പോ പരിശുദ്ധമായ ഖുർആൻ ഒരു ബറക്കത്തുള്ള മണ്ണായി പരിചയപ്പെടുത്തിയ പരിശുദ്ധ മണ്ണാണ് ഫലസ്തീൻ. ആ ഫലസ്തീനാണ് ഘട്ടം ഘട്ടമായി ഇന്ന് മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമ്മൾ ഇസ്ലാമിന്റെ ചരിത്രത്തെ പരിശോധിച്ചാൽ ഒരുപാട് ചരിത്രങ്ങൾക്ക് ആ പരിശുദ്ധ മണ്ണ് സാക്ഷിയായിട്ടുണ്ട്. മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട ഈസാ അലൈഹിസ്സലാമിന് ജന്മം നൽകിയ മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഒരുപാട് പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്. ആ പ്രവാചകന്മാരിൽ പ്രഗത്ഭരായ ഒരുപാട് പ്രവാചകന്മാർ, ബഹുമാനപ്പെട്ട ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്ഹാഖ്, യാഖൂബ്, യൂസുഫ്, ദാവൂദ്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രവാചകന്മാർ അവരുടെ പ്രവർത്തന മണ്ഡലമാണ്, അവരുടെ കർമ്മ മണ്ഡലമാണ്, അവരുടെയൊക്കെ പ്രബോധനം കൊണ്ട് ധന്യമായ മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. അതുപോലെ ആ ഫലസ്തീനിലെ മസ്ജിദ്, പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സ, ആ മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത് മുസ്ലിമീങ്ങളുടെ ഒരുപാട് കാലത്തെ കിബിലയാണ്. ആ കിബിലയിൽ നിന്ന് ഹബീബായ തങ്ങൾക്ക് പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് കിബില കഅബയിലേക്ക് മാറണം എന്ന അള്ളാഹുവിന്റെ ഹബീബിന്റെ ആഗ്രഹം പരിഗണിച്ച് ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു തആല ഓർഡർ കൊടുക്കുകയാണ്. അതിനറ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ, നബിയെ അങ്ങയുടെ മനസ്സ് മന്ത്രിക്കുന്നുണ്ട്, അങ്ങയുടെ മനസ്സ് ആഗ്രഹിക്കുന്നുണ്ട് മസ്ജിദുൽ അഖ്സയിൽ നിന്ന് കഅബയിലേക്ക് കിബിലയാക്കണമെന്ന്. അതുകൊണ്ട് ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർദാ, അങ്ങ് ആഗ്രഹിച്ചതുപോലെ നമ്മൾ കിബിലയെ കഅബയിലേക്ക് തിരിക്കുകയാണ്. ഈ ആയത്തിറങ്ങുന്നത് വരെ ലോകത്ത് കടന്നുപോയ ഒട്ടനവധി മുസ്ലിമീങ്ങൾ അവരുടെ ആത്മീയതയുടെയും ആരാധന കർമ്മങ്ങളുടെയും ആധികാരിക കേന്ദ്രമായി നിശ്ചയിച്ചത് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പരിശുദ്ധമായ ഭവനമാണ് മസ്ജിദുൽ അഖ്സ. ആ മസ്ജിദുൽ അഖ്സയിൽ ഇന്ന് പലപ്പോഴും മുസ്ലിമീങ്ങൾക്ക് കയറണമെങ്കിൽ പോലും ജൂതന്മാരായ പട്ടാളക്കാരുടെ പെർമിഷന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പരിശുദ്ധ റമദാൻ പോലെയുള്ള പുണ്യമാക്കപ്പെട്ട മാസങ്ങളിലും സമയങ്ങളിലും വിശുദ്ധമായ വെള്ളിയാഴ്ചകളിൽ പോലും മസ്ജിദുൽ അഖ്സയിൽ കയറി ഒന്ന് ജുമാ നിസ്കരിക്കാൻ കഴിയാത്ത വിധം ഫലസ്തീനിലെ മുസ്ലിമീങ്ങൾ ഇന്ന് വിഷമങ്ങൾ അനുഭവിക്കുകയാണ്. എന്നാലോ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കയും മദീനയും കഴിഞ്ഞാൽ അവരുടെ ചരിത്രത്തിലും അവരുടെ സംസ്കാരത്തിലും ഇഴകിച്ചേർന്ന ഒരു മണ്ണാണ് സഹോദരന്മാരെ പരിശുദ്ധമായ ഫലസ്തീൻ എന്ന് പറയുന്നത്. ഇനിയും ഒരുപാട് ഇസ്ലാം നമ്മളോട് പറഞ്ഞ പരിശുദ്ധമായ ഖുർആൻ അടയാളപ്പെടുത്തിയ ഒട്ടനവധി സംഭവങ്ങൾക്ക് സാക്ഷിയാകാൻ കൂടി അല്ലാഹു തആല നിശ്ചയിച്ച മണ്ണാണ് ആ ഫലസ്തീൻ എന്ന് പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ദജ്ജാൽ എന്ന് പറയുന്ന മനുഷ്യന്റെ ആജന്മ ശത്രുവാണ്. ആ ദജ്ജാൽ ഇറങ്ങി വരുന്ന ഘട്ടത്തെ റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ സ്വഹാബ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഫഅൈനൽ അറബു യൗമൈദിൻ, ആ ദജ്ജാൽ ഇറങ്ങി വരുമ്പോൾ അറബികളൊക്കെ എവിടെയാണ് ഉണ്ടാവുക? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഹും യൗമൈദിൻ ഖലീൽ. ആ ദജ്ജാൽ ഇറങ്ങി വരുന്ന സമയത്ത് അറബികൾ എന്ന് പറയുന്ന സമൂഹം വളരെ കുറവാണ്. എന്നാൽ വജുല്ലുഹും ബൈത്തുൽ മഖ്ദിസി, ആ കൂട്ടത്തിൽ ഏറിയ പങ്കും അവശേഷിക്കുന്നത് മസ്ജിദുൽ പരിശുദ്ധമായ ഫലസ്തീനിലാണ്, മസ്ജിദുൽ അഖ്സയുടെ പരിസരങ്ങളിലാണ്, ബൈത്തുൽ മുഖദ്ദസിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആ ദജ്ജാലിനെ കൊല്ലാൻ മഹാനായ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം വരികയാണ്. അറബികൾ വളരെ ന്യൂനപക്ഷമാണ്, അതിൽ തന്നെ വലിയൊരു പങ്കുമുള്ളത് ഈ ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരങ്ങളിലാണ്. അങ്ങനെ ഇരിക്കെ ഹബീബായ തങ്ങൾ പറയണേ, അവർക്കൊരു സ്വാലിഹായ ഇമാമുണ്ട്. ആ സ്വാലിഹായ ഇമാമിന്റെ നേതൃത്വത്തിൽ അവർ നിസ്കാരം നിർവഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഒരു ദിവസം സുബഹി ബാങ്ക് കൊടുക്കുമ്പോൾ ആ സുബഹിയുടെ സമയത്തതാ കടന്നു വരികയാണ് റൂഹുല്ലാഹി ഈസാ.
അലൈഹിസ്സലാത്തു വസ്സലാം ആ പരിശുദ്ധമായ പള്ളിയിലേക്ക് കടന്നു വരികയാണ്. അങ്ങനെ ഈസാ അലൈഹിസ്സലാമിനെ കാണുമ്പോൾ അവരുടെ സ്വാലിയായ ഇമാമായ മനുഷ്യൻ ഈസാ അലൈഹിസ്സലാമിനെ കാണുമ്പോ മിഹ്റാബ് നിന്നിങ്ങനെ ഇറങ്ങി നിൽക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, തഖദ്ദം, നിങ്ങൾ തന്നെ മിഹ്റാബിലേക്ക് നിൽക്കുക, ഫസ്വല്ലി, നിങ്ങൾ തന്നെ നിസ്കരിക്കുക, ഫഇന്നഹാ ഫഇന്നഹാ ലക ഉഖീമത്. ഈ ഇഖാമത്ത് നിങ്ങളുടെ നേതൃത്വത്തിൽ ഇമാമത്ത് നിസ്കരിക്കുക, ഇമാമത്തായി നിസ്കരിക്കാൻ വേണ്ടി കൊടുക്കപ്പെട്ട ഇഖാമത്താണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ തന്നെ നിസ്കരിക്കുക എന്ന് പറഞ്ഞ് ഈസാ അലൈഹിസ്സലാം ആ ഇമാമിനെ തന്നെ മിഹ്റാബിലേക്ക് മുന്തിക്കുകയാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറയുകയാണ്, ആ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം അവിടുത്തെ ജമാഅത്ത് കഴിയുമ്പോൾ അവിടെയുള്ള പ്രത്യേകമായൊരു വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയാണ്. ആ വാതിൽ തുറക്കുമ്പോഴോ അവിടെയുണ്ട് മനുഷ്യന്റെ ആജന്മശത്രുവായ ദജ്ജാൽ. ആ വാതിൽ തുറക്കുമ്പോ അവിടെ ദജ്ജാലിനെ കാണാൻ. ആ ദജ്ജാലിന്റെ കൂടെയുള്ളത് ആരാണ്? എഴുപതിനായിരത്തോളം വരുന്ന യഹൂദികളോട് കൂടെയാണ് ആ പരിശുദ്ധമായ ഭവനത്തിലേക്ക് ഈസാ അലൈഹി ഇസ്ലാമിന്റെ മുന്നിലേക്ക് ദജ്ജാൽ കടന്നു വരുന്നത്. സുബ്ഹാനല്ലാഹ്, ബഹുമാനപ്പെട്ട ഈസാ അലൈഹിസ്സലാം ദജ്ജാലിനെ ഒന്ന് നോക്കുമ്പോഴേക്ക് ഫൈദാ ഫൈദാ നളറ ഇലൈഹി ദജ്ജാൽ, ബഹുമാനപ്പെട്ട ഈസാ അലൈഹിസ്സലാമിനെ ദജ്ജാൽ കാണുമ്പോൾ ദാബ കമാ യദൂബുൽ മാ കമാ യദൂബുൽ മിൽഹു ഫിൽ മാ. ഈസാ അലൈഹിസ്സലാമിനെ കാണുമ്പോൾ വലിയ പോക്കിരിയായി മനുഷ്യർക്കിടയിൽ രംഗപ്രവേശനം ചെയ്ത ദജ്ജാലെ ബഹുമാനപ്പെട്ട ഈസാ അലൈഹിസ്സലാമിനെ ഒന്ന് നോക്കുമ്പോഴേക്ക് ഹബീബായ തങ്ങൾ പറയാണ്, ദാബ കമാ യദൂബുൽ മിൽഹു ഫിൽ മാ, വെള്ളം വെള്ളത്തിൽ ഉപ്പ് അലിയും പോലെ ആ ദജ്ജാൽ ഇങ്ങനെ അലിഞ്ഞ് അലിഞ്ഞ് ബേജാറാവുകയാണ്, പേടിക്കുകയാണ്. അങ്ങനെ ഈസാ അലൈഹിസ്സലാമിനെ കണ്ട് ഓടുകയാണ്. അങ്ങനെ ഓടുമ്പോൾ ഹബീബായ ബഹുമാനപ്പെട്ട ഈസാ അലൈഹിസ്സലാം ദജ്ജാലിനോട് പറയുകയാണ്, ഓടിയിട്ട് കാര്യമില്ല, ഇന്നലിയെ ഇന്നലി ഫീക ദർബത്തൻ ലൻ തസ്ബിഖനി ബിഹാ, നിന്നെ ഒരു നിന്നെ ഒന്ന് കൈകാര്യം ചെയ്യാന്നുള്ളത് എന്നിൽ ഏൽപ്പിക്കപ്പെട്ട പരിപാടിയാണ്. ഒരു വെട്ട് നിനക്ക് എന്റെ ഭാഗത്തുനിന്ന് കണക്കാക്കിയതാണ്, ആ വെട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ നിനക്ക് കഴിയുകയില്ല. അങ്ങനെ ഓടുന്ന ദജ്ജാലിനെ ഈസാ അലൈഹിസ്സലാം പിടികൂടി കൊലപ്പെടുത്തുന്ന മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. യഅജൂജ് മഅജൂജ് എന്ന് പറയുന്ന മനുഷ്യരുടെ ശത്രുക്കളെ അതിനെയും നശിപ്പിച്ചു കളയുന്ന മണ്ണാണ് ഫലസ്തീൻ. ഇങ്ങനെ മുസ്ലിം സമുദായത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ചരിത്രത്തിൽ കടന്നുപോയ പ്രവാചകന്മാരുടെ സംഭവ ബഹുലങ്ങളായ പലതിനോടും നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ബന്ധപ്പെട്ട് കിടക്കുന്ന മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ണാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എ ഡി അറുന്നൂറ്റി മുപ്പതിലാണ് അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ആ ഫലസ്തീൻ എന്ന് പറയുന്ന നാട് മുസ്ലിമീങ്ങളുടെ കൈകളിലേക്ക് വരുന്നത്. ആ എ ഡി അറുന്നൂറ്റി മുപ്പത്തിയെട്ടില് അബൂ ഉബൈദ, ഇന്നും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു അബൂ ഉബൈദയെ കേൾക്കുന്നുണ്ട്. ആ അബൂ ഉബൈദന്റെ ഹാലുമാൻ എന്താന്ന് നമുക്കറിയില്ല. പക്ഷേ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ അറുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ ആ ഇസ്ലാ ആ മണ്ണ് ഇസ്ലാമിന്റെ കീഴിലേക്ക് കൊണ്ടുവന്നതിന്റെ ശേഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് വരെ നീണ്ട നാനൂറ്റി അറുപത്തിയൊന്ന് വർഷം മുസ്ലിമീങ്ങൾ ഇന്ന് കാണുന്ന കൊച്ചു മണ്ണല്ല, വിശാലമായ ഇസ്രായേൽ അടക്കം ഉൾക്കൊള്ളുന്ന വിശാലമായ ഫലസ്തീൻ അത് മുസ്ലിമീങ്ങളുടെ കീഴിലാണ്. മുസ്ലിമീങ്ങളുടെ കീഴിലെന്ന് മാത്രമല്ല, അബ്ബാസികളും അമവികളും ഫാത്തിമികളും തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിലെ പ്രഗത്ഭരായ പല ഭരണകൂടങ്ങളും ആ ഫലസ്തീൻ വളരെ സമാധാനപരമായി ഭരിച്ചിട്ടുണ്ട്. ആ കാലത്ത് അവിടെയുള്ള അവിടെയുള്ള ക്രിസ്ത്യാനികൾ, അതുപോലെ അവിടെയുള്ള ജൂതന്മാർ, അവരാരും സഹോദരന്മാരെ ഈ നീണ്ട നാനൂറ്റി അറുപത്തിയൊന്ന് വർഷക്കാലത്തെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവിടെയുള്ള ക്രിസ്ത്യാനികൾ സുരക്ഷിതരാണ്, അവിടെയുള്ള ജൂതന്മാര് സുരക്ഷിതരാണ്, എല്ലാവരും സുരക്ഷിതമായി ഭരണം നടത്തിയെന്ന് മാത്രമല്ല, ചരിത്രത്തിൽ പറയുന്നത് ഫാത്തിമികൾ ഫലസ്തീൻ ഭരിച്ച കാലത്ത് ജൂതന്മാർക്ക് വരെ നമ്മുടെയൊക്കെ രാജ്യത്തുള്ളത് പോലെ ഒരു മതേതര സ്വഭാവത്തിൽ അവിടെയുള്ള ഭരണത്തിൽ ജൂതന്മാർക്ക് വരെ പങ്കുകൊടുത്തിരുന്നു എന്ന് വരെ ചരിത്രം രേഖപ്പെടുത്തുകയാണ്. ആറ് നൂറ്റാണ്ടിലേറെക്കാലം സമാധാനപരമായി മനുഷ്യർ വളരെ റാഹത്തോടെ ജീവിച്ച ആ മണ്ണിൽ പിന്നെ ഈ ഉമ്മത്ത് നഷ്ടപ്പെടുന്നത് എവിടെയാണ്? ഇസ്ലാമിക ഉമ്മത്തിന് നേരെ കുരിശു പടയാളികൾ യുദ്ധം ആരംഭിക്കുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ കുരിശു പടയാളികൾ മുസ്ലിം ലോകത്തിനു നേരെ അഴിച്ചുവിട്ട കൊടിയ മർദ്ദനങ്ങളുടെയും ക്രൂരതകളുടെയും ചതികളുടെയും മാർഗങ്ങളിലൂടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഫലസ്തീൻ കുരിശു പടയാളികൾ തിരിച്ചു വാങ്ങുകയാണ്. അങ്ങനെ തിരിച്ചു വാങ്ങിയപ്പോൾ ചരിത്രം പറയുന്നുണ്ട്, നാല് നൂറ്റാണ്ടിലേറെക്കാലം മുസ്ലിമീങ്ങളുടെ കയ്യിൽ ആ മണ്ണുണ്ടായിട്ട് ഒരു ക്രിസ്ത്യാനിയും അകാരണമായി കൊല്ലപ്പെട്ടിട്ടില്ല, ഒരു ജൂതനെയും അന്യായമായി അവരുടെ വീടുകളിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. പക്ഷേ കുരിശുപടയാളികളുടെ കയ്യില് ആ മസ്ജിദ്, ആ പരിശുദ്ധ മണ്ണ് തിരിച്ചു വന്നപ്പോൾ അവർ ചെയ്തതെന്താണ്? ആയിരക്കണക്കായ മുസ്ലിമീങ്ങളെ അവർ അറുകൊല ചെയ്യുകയാണ്. ആയിരക്കണക്കായ മുസ്ലിമീങ്ങളോട് അവർ നരനായാട്ട് നടത്തുകയാണ്. മുസ്ലിമീങ്ങളുടെ രക്തം കാൽമുട്ട് വരെ അവിടെ തളം കെട്ടി നിൽക്കുകയാണ്. അങ്ങനെ നീണ്ട കാലത്തെ ഈ ഉമ്മത്തിന്റെ പരിശുദ്ധമായ ചരിത്രമെന്ന് മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുമ്പോൾ പിൽക്കാലത്ത് വന്ന ഭരണകൂടങ്ങളുടെ ശോചനീയ അവസ്ഥ, ആത്മീയമായ ശോഷണങ്ങൾ, അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കാൻ സാധിക്കും വിധമുള്ള സാംസ്കാരിക ഔന്നത്യവും ഈമാനികമായ പവറും മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെട്ട ഒരു ഭരണകൂടത്തിന്റെ കയ്യിലേക്ക് ആ മണ്ണ് വന്നപ്പോൾ അത് കുരിശുപടയാളുടെ കൈ കയ്യിലെത്തുകയാണ്. അത് കഴിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിലാണ് ബഹുമാനപ്പെട്ട സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ലീഡർ ഈ ഉമ്മത്തിലുണ്ടായപ്പോൾ അള്ളാഹുവിൽ നിന്ന് സഹായം ചോദിച്ചു വാങ്ങാൻ കഴിയുന്ന ഒരു നേതാവ് ഈ സമുദായത്തിലുണ്ടായപ്പോൾ ആ കുരിശുപടയാളികളുടെ സകലമാന ആധിപത്യങ്ങളെയും തകർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തില് വീണ്ടും ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഏഴിൽ ആ ഫലസ്തീൻ മണ്ണ് മുസ്ലിമീങ്ങളുടെ കീഴിലേക്ക് തിരിച്ചു വരികയാണ്. നാല് നൂറ്റാണ്ടിന്റെ ശേഷം മുസ്ലിമീങ്ങളിൽ നിന്ന് കുരിശുപടയാളികൾ ആ മണ്ണ് തിരിച്ചു വാങ്ങിയപ്പോൾ കൊല്ലപ്പെട്ട മുസ്ലിമീങ്ങൾ എത്രയാണ്, തകർക്കപ്പെട്ട മുസ്ലിമീങ്ങളുടെ ആരാധനാലയങ്ങൾ എത്രയാണ്. എന്നാൽ സ്വലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക്, മുസ്ലിമീങ്ങളുടെ കീഴിലേക്ക് ആ ഫലസ്തീൻ തിരിച്ചു വരുമ്പോൾ ഒരാളും ആക്രമിക്കപ്പെട്ടില്ല. ഏതാനും ആളുകളെ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു തആല അൻഹു തടങ്കലിലാക്കുകയാണ്. അങ്ങനെ തടങ്കലിലാക്കിയ ആ ആളുകളുടെ ആ യുദ്ധ തടവുകാരുടെ അരികിലേക്ക് മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു കടന്നു പോകുന്ന ഒരു രംഗമുണ്ട്. അങ്ങനെ ചെന്ന് ആ തടവ് പുള്ളികളോടൊക്കെ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു ഇങ്ങനെ സംഭാഷണങ്ങളും സംസാരങ്ങളൊക്കെ നടത്തി ആ തടവ് പുള്ളികളുടെ പൂർണ്ണമായ സുരക്ഷിതത്വവും സംരക്ഷണവും തന്റെ സൈനികരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു തിരിച്ചു വരുമ്പോ ആ തടവ് പുള്ളികളുടെ കൂട്ടത്തിലുള്ള പ്രായമുള്ള ഒരു മനുഷ്യൻ ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുകയാണ്. ഓ സയ്യിദരേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മഹാനായ സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു ആ തടവ് പുള്ളികളോടൊക്കെ സംസാരിച്ച് തിരിച്ചു പോരുമ്പോ ആ പോകുന്ന നേതാവിനെ വിളിച്ചുകൊണ്ട് ഒരു തടവ് പുള്ളി, നല്ല പ്രായമുള്ള ഒരു തടവ് പുള്ളി വിളിച്ചിട്ട് പറയണേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓ ഞാനിതാ ഇസ്ലാമാവുകയാണ്, ഞാനിതാ മുസ്ലിമാവുകയാണ്. എന്താണ് അയാൾ മുസ്ലിമാകാനുള്ള കാരണം? അയാൾ പറഞ്ഞു, ഇന്നലകളിൽ ആ ഫലസ്തീൻ ഞങ്ങളെ കയ്യിൽ കിട്ടിയ ഒരു സമയമുണ്ട്. ആ സമയത്ത് ഞങ്ങളെ കയ്യിൽ കിട്ടിയ മുസ്ലിമീങ്ങളോട് ഞങ്ങൾ കാണിച്ച പരാക്രമങ്ങളുണ്ട്, ഞങ്ങൾ കാണിച്ച ദുൽമുണ്ട്, ഞങ്ങൾ കാണിച്ച കൊടിയ പീഡനങ്ങളുണ്ട്.
ആ പീഡനങ്ങളൊക്കെ നിങ്ങളുടെ സമുദായത്തിനു നേരെ ചെയ്ത ഞങ്ങളെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ യഥേച്ഛ കൈകാര്യം ചെയ്യാൻ പറ്റും വിധം കിട്ടിയിട്ട് നിങ്ങൾ എത്ര സമാധാനപരമായിട്ടാണ് ഞങ്ങളോട് പെരുമാറുന്നത്, എത്ര മാന്യമായിട്ടാണ്. യു എൻ ഒ പോലെയുള്ള അമേരിക്കൻ ഏടാകൂടം ഇന്ന് ലോകത്തിന്റെ മുന്നിലേക്ക് തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുക്കുന്ന മാനിഫെസ്റ്റോകളും മാനവികതയുടെ മുദ്രാവാക്യങ്ങളൊക്കെ പൊള്ളയാണ്. എന്നാൽ മുസ്ലിം ഉമ്മത്ത് ഇസ്ലാമിക പൈതൃകത്തിന്റെ പക്ഷത്തു നിന്ന് ഏത് കാലത്തും ഉയർത്തിപ്പിടിച്ച മാനവികതയുണ്ട്, മനുഷ്യത്വപരമായ നിർദ്ദേശങ്ങളും നിലപാടുകളുമുണ്ട്. അത് സുതാര്യമായിരുന്നു, അത് സത്യസന്ധമായിരുന്നു, അത് ആത്മാർത്ഥമായിരുന്നു. ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ അയ്യൂബിയുടെ ആ തടവ് പുള്ളി പറയണേ, ഞങ്ങൾ ഇത്രയും ആളുകളെ നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഞങ്ങളെ നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ, നിങ്ങളുടെ സമുദായത്തെ ഞങ്ങൾ ചെയ്തത് ഞങ്ങളുടെ മനസ്സുകളിലേക്ക് ഇപ്പോൾ ഇങ്ങനെ ഇടിച്ചു കയറുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ മതത്തിന്റെ സൗകുമാര്യതയെ, നിങ്ങളുടെ മതത്തിന്റെ സമാധാനത്തെ ഞാനിതാ അംഗീകരിക്കുന്നു. സലാഹുദ്ദീൻ അയ്യൂബിയുടെ മുമ്പിൽ വെച്ച് ആ തടവ് പുള്ളി മുസ്ലിമാവുകയാണ്. ഞാൻ പറഞ്ഞത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്രയും പരിശുദ്ധമായ പ്രാധാന്യമുള്ള മണ്ണാണ് ഇന്ന് ജൂതന്മാരുടെ കൈകളിൽ കിടന്ന് ഇല്ലാതെയായി പോകുന്നത്. ആരാണ് ജൂതന്മാർ? സഹോദരന്മാരെ, എത്ര വലിയ ചതികളാണ് അവർ ആ ഫലസ്തീനിലെ മനുഷ്യരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളം പോലും കിട്ടാതെ, അതുപോലെ ഭക്ഷണം പോലും കിട്ടാതെ. സാധാരണഗതിയിൽ യുദ്ധങ്ങളൊക്കെ നടക്കുമ്പോ നമുക്കറിയാം, നമ്മുടെ ലോക ഭൂപടത്തിൽ അമേരിക്കയൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ഐക്യരാഷ്ട്രസഭ. അവരൊക്കെ ഉണ്ടാക്കിയ കുറെ നിയമങ്ങളുണ്ട്. കുട്ടികളെ കൊല്ലാൻ പാടില്ല, അതുപോലെ ഹോസ്പിറ്റലുകളിൽ ബോംബിടാൻ പാടില്ല, ഇങ്ങനെയൊക്കെ കുറെ പൊള്ളയായ നിയമങ്ങൾ അച്ചടിച്ചു വെച്ചിട്ടുണ്ട്. ഒന്നും ഫലസ്തീനിൽ നടപ്പിലാക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്താകുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരു സൈന്യത്തെ ഒരു രാജ്യത്തേക്ക് യുദ്ധത്തിന് വേണ്ടി മുത്തുനബി നിയോഗിച്ചിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ ശേഷം ഖിലാഫത്ത് ഏറ്റെടുത്ത് ആ യുദ്ധ സൈന്യത്തെയാണ് ആദ്യമായി യുദ്ധത്തിന് പറഞ്ഞയക്കുക എന്നുള്ള കർമ്മമാണ് മഹാനവറുകൾ നിർവഹിക്കുന്നത്. ആ സമയത്ത് ആ സൈന്യത്തോട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾ കുട്ടികളെ കൊല്ലാൻ പാടില്ല, നിങ്ങൾ ശത്രു രാജ്യത്ത് പോയാൽ അവിടുത്തെ മൃഗങ്ങളെ അപകടപ്പെടുത്താൻ പാടില്ല, നിങ്ങൾ ശത്രു രാജ്യത്ത് പോയാൽ യുദ്ധത്തിൽ നേരിട്ട് പങ്കുകൊള്ളാത്ത മൃഗങ്ങളോടും വൃദ്ധന്മാരോടും കുട്ടികളോടും ഒക്കെ നിങ്ങൾ കാരുണ്യം കാണിക്കണം, അവിടുത്തെ വൃക്ഷം പോലും നിങ്ങൾ തകർക്കാൻ പാടില്ല. ശത്രു രാജ്യത്തെ മണ്ണിനോടും മണ്ണിനോടും പരിസ്ഥിതിയോടും പ്രകൃതിയോടും വൃദ്ധരോടും കുട്ടികളോടുമൊക്കെ മാനവികത പ്രഖ്യാപിച്ച അവരോടൊന്നും ഒരിക്കലും യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ നൽകരുത് എന്ന് കർശനമായി നിയന്ത്രിച്ച ഒരു സംസ്കാരമാണ് മുസ്ലിമീങ്ങൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ അങ്ങനെ കുറെ നിയമമൊക്കെ ഉണ്ട്. ഒരു നിയമം പോലും സഹോദരന്മാരെ ഹോസ്പിറ്റലുകളുടെ മുകളിൽ കൊണ്ടുപോയി ബോംബിടാൻ, ഹതാശയിലായി കിടക്കുന്ന രോഗികളൊന്ന് പടയാൻ പോലും അനുവദിക്കാതെ ഈ ജൂതന്മാർ കൊലപ്പെടുത്താൻ ന്യായം എന്താണ്? ഹമാസ് ഭൂമിന്റെ അടിയിലുണ്ടാക്കിയ തുരങ്കങ്ങളും ബങ്കറുകളൊക്കെ അവരായുധം സൂക്ഷിക്കുന്നതൊക്കെ ഈ ഹോസ്പിറ്റലിന്റെ അടിയിലാണ് എന്ന് പറഞ്ഞിട്ടാണ് രോഗികളെ കൊല്ലുന്നത്. സ്കൂളുകളിൽ സ്കൂളുകളിൽ ബോംബിട്ട് കൊച്ചു കുട്ടികളെ കൊലപ്പെടുത്തുന്നത്. ഇങ്ങനെ ക്രൂരതകൾ. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഇത്രയും നീചന്മാരായ ഒരു സമൂഹം ലോകത്ത് വേറെയില്ല. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മക്കൾ.